ഹലോ, ഇന്ന് ഈ കൊഞ്ച് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് കൊഞ്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ചെറിയ ഉള്ളി, അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പുകൂടി ഇട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് ചെറിയ സൈസിലുള്ള കൊഞ്ചാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ചെറിയ സൈസിലുള്ള കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് രണ്ടും ഒന്ന് കുക്കായി കിട്ടുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പിനൊരു കളറിന് വേണ്ടി മാത്രം ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇട്ട് അരപ്പരച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകണ്ട, ഈ ഒരു പരുവത്തിൽ അരപ്പരച്ചെടുക്കാം. അപ്പോഴേക്കും കൊഞ്ചും ചെറിയ ഉള്ളിയൊക്കെ ഇതുപോലെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവും. വേവാൻ വെക്കുമ്പോൾ നമ്മൾ ഒരല്പം പോലും ഇതിലോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെന്ത് വരുമ്പോൾ ഓൾറെഡി അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതുപോലെ ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പ് കൂടി തട്ടി ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ആ കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ഇതെല്ലാം കറക്റ്റ് വേവായിട്ടുണ്ടാവും. അരപ്പുൾപ്പെടെ നല്ലോണം വെന്തിട്ടുണ്ടാവും. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായിട്ട് അരപ്പുമായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തോരൻ ഓൾമോസ്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്ന് താളിച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക് താളിച്ച് ഒഴിച്ചു കൊടുത്താൽ അടിപൊളി കൊഞ്ച് തോരൻ റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇതുവരെ ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സാധാരണ നമ്മൾ കൊഞ്ച് ഉപയോഗിച്ച് കറിയും ഫ്രൈ ഒക്കെയാണല്ലേ ഉണ്ടാക്കുന്നത്. ഇതൊരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.